നാട്ടൂര് അപ്പാട് വീട്ടിൽ മുഹമ്മദ് അനീസിന്റെ ടെറസിന്റെ മുകളിലാണ് ലോകത്തെ ഏറ്റവും വില കൂടിയ മിയാസാക്കി മാമ്പഴം കൃഷി ചെയ്തത്. ഗൾഫിൽ നിന്ന് ജോലി മതിയാക്കി നാട്ടിൽ സ്ഥിരതാമസമാക്കിയ യുവ കർഷകനാണ് മുഹമ്മദ് അനീസ്. മുഹമ്മദ് അനീസിന് കൃഷിയോട്, പ്രത്യേകിച്ച് മാമ്പഴ കൃഷിയോട് വലിയ താല്പര്യമാണ്. ബഡ് ചെയ്ത കൃഷി ഉൾപ്പെടെ 30-ൽ പരം വ്യത്യസ്ത മാമ്പഴങ്ങൾ ഇന്ന് മുഹമ്മദ് അനീസിന്റെ കൃഷിയിടത്തിലുണ്ട്. ഒട്ടുമിക്ക കൃഷികളും വീടിന് മുകളിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാമ്പഴമാണ് മിയാസാക്കി മാമ്പഴം. അന്താരാഷ്ട്ര വിപണിയിൽ കിലോ 35,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ വില വരും ഈ മിയാസാക്കി മാമ്പഴത്തിന്. മിയാസാക്കി മാവിൻ തൈ കഴിഞ്ഞ വർഷത്തെ മാമ്പഴക്കാലത്ത് തിരൂരിലെ ഒരു നഴ്സറിയിൽ നിന്ന് സ്വന്തമാക്കിയതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ മാമ്പഴങ്ങളിൽ ഒന്നായ മിയാസാക്കിക്ക് ഈ പേര് വന്നത് ജപ്പാനിലെ ക്യൂഷ്യ ദ്വീപിലെ മിയാഗി പ്രിഫെക്ചറിൽ നിന്നാണ്. ഈ മാമ്പഴത്തിന്റെ ഉത്ഭവം ഇതിനെ മറ്റൊരു പേരിലും അറിയപ്പെടുത്തുന്നു. തെളിഞ്ഞ സൂര്യന്റെ മുട്ട എന്നതാണ് അത്. ഇവയുടെ പ്രധാന സവിശേഷതകൾ തോൽഞ്ഞെട്ടി മുതൽ തിളക്കമാർന്ന ചുവപ്പ് നിറവും ശരാശരി 350 ഗ്രാം മുതൽ 510 ഗ്രാം വരെ തൂക്കവും തേൻ പോലുള്ള മധുരവുമാണ്. മിയാസാക്കി കൃഷി ചെയ്യുമ്പോൾ ഗ്രീൻ ഹൗസുകളിലാണ് വളർത്തേണ്ടത്. ഫലങ്ങൾ പാകമായാൽ ഓരോ മാമ്പഴത്തിനും നെറ്റ് കെട്ടി സംരക്ഷണം നൽകണം. നെറ്റ് വീണ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഇത് പാകമാവുകയുള്ളൂ എന്നും മിയാസാക്കിക്കും മാർക്കറ്റിൽ അപരനുണ്ട് എന്നും യുവ കർഷകൻ മുഹമ്മദ് അനീസ് പറയുന്നു.
ഇത് മിയാസാക്കി മാംഗോ ജപ്പാൻ സ്വദേശിയാണ്. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് നട്ട പ്ലാന്റാണിത്. അത് ടെറസ് ഗാർഡനിങ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് കൊണ്ടുവന്നത് ഞാൻ തിരൂർ ഒരു നഴ്സറിയിൽ ഇതേപോലെ വളരെ ചുരുങ്ങിയ തൈകളെ ഉള്ളൂ എന്നുള്ളൊരു ഇത് പറഞ്ഞിട്ട് ആഡ് കണ്ടിട്ട് രാവിലെ തന്നെ വണ്ടിയെടുത്ത് പോയി ഞങ്ങൾ രണ്ടുപേര് പോയിട്ട് കൊണ്ടുവന്നതാണ്. ഏതായാലും ഈ വർഷം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു മാങ്ങ നമ്മുടെ ടെറസ് ഗാർഡനിങ്ങിൽ വിളവെടുത്തിട്ട് കിട്ടും എന്നുള്ളത്. വളരെ സന്തോഷം പിന്നെ ഇങ്ങനെ ഒരു മാങ്ങ ഇവിടെ ഉണ്ടായത്.
ഇന്ത്യയിലെ ഒഡീഷയിലെ കലയാൻ ജില്ലയിലാണ് ഈ മാമ്പഴം ആദ്യമായി കണ്ടതെന്ന് പറയപ്പെടുന്നു. പോഷകങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായ ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയ ഈ മാമ്പഴത്തിന് അസാധാരണമായ രുചിയും ഊർജ്ജസ്വലമായ നിറവുമുണ്ട്. മിയാസാക്കി അല്ലാതെ നാംഡോക്കുമായി പർപ്പിൾ, ശ്രീമൂവ, നാംഡോക്കുമായി ഗോൾഡ്, നാംഡോക്കുമായി green, red ivory, Golak, Banganapalli, Moovandan, jumbo red, banana mango, Hima Pasand, Nasi Pasand, Mallika, super queen, home Sian, ക്യൂസാം road തുടങ്ങിയവ മുഹമ്മദ് അനീസിന്റെ കൃഷിയിടത്തിലെ വ്യത്യസ്ത മാമ്പഴങ്ങളാണ്. ഒരു മാവിൽ തന്നെ 14ഓളം വ്യത്യസ്ത മാമ്പഴങ്ങൾ അനീസ് ബഡ് ചെയ്തിട്ടുണ്ട്.
അതോടൊപ്പം എൻ്റെ ഈ തോട്ടത്തിൽ ഓൾമോസ്റ്റ് ഒരു ഫ്രൂട്ട്സിൻ്റെ എല്ലാ വെറൈറ്റിയും നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. മീൻസ് നമ്മുടെ ഒരു സന്തോഷം, ഫ്രീ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതിന് മാക്സിമം ചിലവഴിക്കുക. രാവിലെയും വൈകുന്നേരവും എല്ലാ പ്ലാന്റിൻ്റെ അടുത്തൊന്ന് പോയി വിസിറ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ശുശ്രൂഷിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ സന്തോഷം എല്ലാ രീതിയിലും. കാരണം നമ്മൾ എന്താ പറയുക, ഫ്രീ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ വീട്ടിൽ ആർക്കും ടെറസിൽ കുറച്ച് സ്ഥലങ്ങൾ ഒഴിവുണ്ടെങ്കിൽ ഇതുപോലുള്ള കൃഷികൾ ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ചും വലിയ പരിചരണങ്ങളൊന്നും മാവിന് ആവശ്യമില്ല. മറ്റ് കൃഷികൾക്കൊക്കെ ആവശ്യം ഉണ്ടാവുമായിരിക്കും, പക്ഷേങ്കിൽ മാവ് വർഷത്തിൽ 2 തവണ ഒന്ന് കറക്റ്റായിട്ടുള്ള പ്രോപ്പർ പരിചരണം വേണം. നമുക്ക് ഇതേപോലെ ആർക്കും വീട്ടിൻ്റെ ടെറസിൽ ഒഴിവുള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും.